തൃശൂർ അരിസ്‌റ്റോ റോഡിന്റെ ഉദ്ഘാടനത്തെ ചൊല്ലി വിവാദം. എന്താണാവോ? മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യാനിരുന്ന റോഡ് ഉദ്ഘാടനം ചെയ്തത് ഡെപ്യൂട്ടി മേയർ ML Rossi. റോസിക്കൊപ്പം ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തതാകട്ടെ കോൺഗ്രസ് കൗൺസിലർമാരും. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം. അതാ മന്ത്രി ഉദ്ഘാടനം ചെയ്യാനിരുന്ന റോഡ്
എന്നോടൊപ്പം നിന്ന്, അതായത് രണ്ട് കൗൺസിലർമാരാണ് ഈ അരിസ്റ്റോ റോഡ് ഉദ്ഘാടനം ചെയ്യാനും അതുപോലെ ടീച്ചറെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും.
റോസി മാഡം ഉദ്ഘാടനം ചെയ്തു. ഡെപ്യൂട്ടി മേയർ ML Rossi. റോസിക്കൊപ്പം പിന്തുണയുമായിട്ട് വന്നത് കോൺഗ്രസുകാരും.
അതുപോലെ തന്നെ ഞങ്ങളുടെ പാർലമെന്ററി ഉപാധ്യക്ഷൻ സുനിൽ രാജിനെ വളരെ സ്നേഹത്തോടുകൂടി ഞങ്ങൾക്ക്
കൗതുകകരമായ കാഴ്ചയാണ്. ഈ മാസം 5-ാം തീയതിയാണ് റോഡിന്റെ ഉദ്ഘാടനം നിശ്ചയിച്ചിരുന്നത്. CPM നേതൃത്വം ഇടപെട്ടത് 12-ാം തീയതിയിലേക്ക് മാറ്റി. അതിനെതിരെയുള്ള പ്രതിഷേധം എന്ന വണ്ണമാണ് അവിടെ ML Rossi കോൺഗ്രസുകാരുടെ സഹായത്തോടു കൂടി റോഡ് കയറി അങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഇനിയിപ്പോൾ ആ ഉദ്ഘാടനം മറ്റേ പരിപാടി വേണ്ട, ഉദ്ഘാടനം വേണ്ട. ഇപ്പോൾ നമുക്കൊപ്പം ജെയ്സൺ ഉണ്ട്. ജെയ്സൺ, എന്താ അവിടെ സംഭവിച്ചത്? ഈ ML Rossi എന്താ പാർട്ടി മാറിയോ? എന്താ സംഭവിച്ചത്?
അരുൺകുമാർ, Thrissur എന്ന് പറയുന്നത് എപ്പോഴും ഒരു രാഷ്ട്രീയ പരീക്ഷണങ്ങളുടെയും അതുപോലെ തന്നെ രാഷ്ട്രീയ കൗതുകങ്ങളുടെയൊക്കെ ഒരു ശാലയാണ്. ഈ റോഡിന്റെ ഉദ്ഘാടനവും ഒരു രാഷ്ട്രീയ കൗതുകം എന്ന് പറയാം. ഭാവി വരാൻ പോകുന്ന രണ്ട് തിരഞ്ഞെടുപ്പുകൾ ഇതിന്റെ ഒരു പരീക്ഷണം എന്ന രീതിയിൽ വേണമെങ്കിൽ നമുക്കിതിനെ കാണാം. ഇപ്പം ഞാൻ നിൽക്കുന്നത് അരിസ്റ്റോ റോഡിലാണ്. വളരെ സുന്ദരമായ റോഡ്, കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നല്ല രീതിയിൽ ടൈലൊക്കെ പാകി ഏറ്റവും ഗംഭീരമായ നിർമ്മാണം പൂർത്തിയാക്കിയിട്ട് കുറച്ച് നാളായി. 5-ാം തീയതിയാണ് ഇതിന്റെ ഉദ്ഘാടനം നേരത്തെ നിർവഹിച്ചത്. മേയറാണ് തീരുമാനിച്ചിട്ടായിരുന്നു. പക്ഷേ CPM നേതൃത്വം തീരുമാനിച്ചു തൽക്കാലം ഇനി മേയർ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കേണ്ട. കാരണം പല സംശയങ്ങളും CPMകാരുടെ ഇടയിലുണ്ട്. മേയർ ഇനി നിൽക്കുമോ പോകുമോ എവിടേക്ക് പോകുമോ എന്നുള്ള ഒരുപാട് സംശയങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വിലയിരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ CPM നേതൃത്വം പറഞ്ഞു തൽക്കാലം മേയർ ഉദ്ഘാടനം ചെയ്യേണ്ട, 12-ാം തീയതി നമ്മുടെ മന്ത്രി ആർ ബിന്ദു തന്നെ ഉദ്ഘാടനം ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അതോടുകൂടി നോട്ടീസൊക്കെ അടിച്ചിരിക്കുകയായിരുന്നു. വലിയ പ്രശ്നമായി. ഇതാ വെച്ച് കഴിഞ്ഞാൽ ഒരു കോൺഗ്രസ് കൗൺസിലറുടെ വാർഡ് കൂടിയാണ്. അതോടുകൂടി എന്താ സംഭവിച്ചത്? LDF മന്ത്രി ഉദ്ഘാടനം ചെയ്യേണ്ട സ്ഥലത്ത് LDFന്റെ ഡെപ്യൂട്ടി മേയർ വന്ന ഉദ്ഘാടനം ചെയ്തു. അതാണ് സംഭവിച്ചത്. അത് പ്രതിപക്ഷ നേതാവും കൂടി ആശീർവദിച്ചിട്ടാണ് ഈ സംഗതി നടന്നത്. പ്രതിപക്ഷ നേതാവ് നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് ഒരു LDF മന്ത്രി ഉദ്ഘാടനം ചെയ്യേണ്ട ഇടത്ത് ഒരു LDFന്റെ ഡെപ്യൂട്ടി മേയർ ഉദ്ഘാടനം ചെയ്യുന്നു? അതിൽ കാർമ്മികത്വം വഹിച്ചത് തൃശ്ശൂരിലെ കോർപ്പറേഷന്റെ കൗൺസിലർമാർ. ഇതിന്റെ രാഷ്ട്രീയം എന്താണെന്ന് പറഞ്ഞാൽ മതി.
ഇതിൽ രാഷ്ട്രീയം എന്താ പറയുന്നത്? രാഷ്ട്രീയമൊന്നുമില്ല, ഇതിൽ വികസനമാണ്. ഈ വികസനത്തിന്റെ ഭാഗമായിട്ട് റോഡിന് 1.5 കോടി രൂപ ചെലവ് ചെയ്തിട്ടാണ് ഈ റോഡ് വർഷങ്ങളായിട്ട് തകർന്നു കിടക്കുന്ന റോഡ് ശരിയാക്കിയത്. ആ ശരിയാക്കിയതിന് ശേഷം മേയറുമായി ആലോചിച്ച് ഇവിടുത്തെ കൗൺസിലർമാർ ഈ നോട്ടീസ് അടിച്ചു. മേയർ ഉദ്ഘാടകനായി നിശ്ചയിച്ചു. 5-ാം തീയതിയാണ് നിശ്ചയിച്ചത്. പക്ഷെ 5-ാം തീയതി അടിയന്തര കൗൺസിൽ വന്നതുകൊണ്ട് അത് 6-ാം തീയതിക്ക് മാറ്റാൻ മേയർ ആവശ്യപ്പെട്ടു. 6-ാം തീയതിക്ക് മാറ്റി. 6-ാം തീയതിക്ക് മാറ്റിയതിന് ശേഷം മേയർ ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് വിളിച്ചു പറഞ്ഞു, അത് ബിന്ദുവിനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കണമെന്നാണ് ഇവിടെ LDF നേതാക്കൾ ആവശ്യപ്പെടുന്നത്, അതനുസരിച്ച് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു.
ഓക്കെ,
ഞങ്ങൾ തീരുമാനമെടുത്തു, അങ്ങനെ മേയറെ മാറ്റുന്നത് ശരിയല്ല. അതുകൊണ്ട് ഞങ്ങൾ ഉദ്ഘാടനമായി മുന്നോട്ട് പോകുന്ന മേയറെയും നേതൃത്വത്തെയും അറിയിച്ചു. ഞങ്ങൾ മേയറെ മുന്നോട്ട് അല്ലെ, അങ്ങനെ ML Rossi പ്രോഗ്രാമിലുണ്ട്.
ഈ ML റോസിയിലേക്ക് എങ്ങനെ എത്തുന്നത്?
ML റോസിയാണ് മുഖ്യാതിഥി. ML Rossi മുഖ്യാതിഥി ആയതുകൊണ്ട്
അപ്പൊ പൂർണ്ണ മനസ്സോടുകൂടി LDFന്റെ ഡെപ്യൂട്ടി മേയർ വന്നു.
പൂർണ്ണ മനസ്സോടുകൂടി എല്ലാം മനസ്സാക്കിക്കൊണ്ട് ഡെപ്യൂട്ടി മേയർ വരികയും ഉദ്ഘാടനം ചെയ്യുകയും, ഉദ്ഘാടനം ചെയ്യുക മാത്രമല്ല ചെയ്തത്, ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഡെപ്യൂട്ടി മേയർ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: മേയറുടെ ചേംബർ നിയന്ത്രിക്കുന്നത് CPM ആളുകളായ താൽക്കാലിക ജീവനക്കാരാണ്, അത് അംഗീകരിച്ചു കൊടുക്കാൻ സാധ്യമല്ല, ഈ പോക്ക് അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ സാധ്യമല്ല എന്ന് പറഞ്ഞു.
അതായത് അരുൺകുമാർ, ഏറ്റവും രസകരമായ കാര്യം അത് തന്നെയാണ്. ഇതാണ്ട് തെരഞ്ഞെടുപ്പ് അടുക്കുകയാണ്, അങ്ങോട്ട് ആകെ ഉരുണ്ട് കൂടുകയാണ് അന്തരീക്ഷം. ആരെവിടെ നിൽക്കും, എങ്ങോട്ട് പോകുന്നതിനെ കുറിച്ചൊന്നും യാതൊരു വ്യക്തതയില്ല.
ഓക്കെ
എന്തായാലും മേയർ എവിടെയാണ് നിൽക്കുക എന്നുള്ളത് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് ഇതൊരു രാഷ്ട്രീയ കൗതുകത്തിൻ്റെയും രാഷ്ട്രീയ പരീക്ഷണത്തിൻ്റെയും ഒരു റോഡായി മാറുകയാണ് അരിസ്റ്റോ റോഡ്.
ഓക്കെ, തീർച്ചയായിട്ടും എന്തായാലും അരിസ്റ്റോ റോഡിലൂടെ അന്തസ്സോടുകൂടി യാത്രക്കാരൊക്കെ യാത്ര ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
അരുൺകുമാർ.
എത്രയും പെട്ടെന്ന് തുറന്നു കൊടുക്കുന്നത് തന്നെയാണ് നല്ലത്. 7 ദിവസം കൂടെ കഴിഞ്ഞിട്ട് ഉദ്ഘാടനം ചെയ്യാമെന്ന് മാറ്റിവെച്ചത് മേയറോടുള്ള കലിപ്പ് തീർക്കാൻ വേണ്ടിയാണ്. മേയർക്കാണല്ലോ ക്രെഡിറ്റ് പോവുക. ആ റോഡ് ഉദ്ഘാടനം ചെയ്തത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണെങ്കിൽ ക്രെഡിറ്റ് വേറെ പോകും. അപ്പോൾ മേയർക്ക് ക്രെഡിറ്റ് പോകരുത് എന്ന് കരുതിയതാണ്. ഇതിൻ്റെയൊക്കെ പേര് ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി 7 ദിവസം വൈകിപ്പിച്ചാൽ ജനങ്ങൾക്കല്ലേ ബുദ്ധിമുട്ട്. എന്തായാലും റോസി മാഡം അത് തുറന്നു കൊടുത്തു. റോസി മാഡം CPM ആണ്. അതാണ് അതിനകത്തെ കൗതുകകരമായ കാര്യം. എന്തായാലും കോൺഗ്രസ്സുകാർ ഒപ്പം നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി എന്തൊക്കെ കാണാനിരിക്കുന്നു.